IPLൻ്റെ പുതിയൊരു സീസണിന് അടുത്ത മാസം 22-ന് തുടക്കമാകുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് IPL പോരത്തിന് കൊടിയേറുന്നത്. 10 ടീമുകൾ മാറ്റിരിക്കുന്ന ടൂർണമെൻറ്റിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസും വലിയ പ്രതീക്ഷയിലാണ്. 2022 സഞ്ജുവിന് കീഴിൽ ഫൈനൽ വരെ എത്തിയ റോയൽസ് ഇത്തവണ രണ്ടാം കിരീടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വളരെ ശക്തമായ സന്തുലിതമായ സ്ക്വാഡിനെയാണ് സഞ്ജുവിന് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. കാര്യമായ വീക്ക്നെസ്സുകളൊന്നും തന്നെ അവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇത് സഞ്ജുവിൻ്റെ സമ്മർദ്ദം ഉയർത്തുമെന്നുറപ്പാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ കഴിഞ്ഞ 3 സീസണുകളിലെ മോശമില്ലാത്ത പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. പക്ഷേ ചില അബദ്ധങ്ങളും മറ്റ് ക്യാപ്റ്റന്മാരെ സഞ്ജുവിന് സംഭവിച്ചിട്ടുണ്ട്. ഏതായിരിക്കും റോയൽസ് നായകനായ ശേഷം അദ്ദേഹം കളിക്കളത്തിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം? ഭൂരിഭാഗം പേരും എടുത്തു കാണിക്കുക കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിലെ ഒരു പിഴവായിരിക്കും. അന്ന് ഈ അബദ്ധത്തിൻ്റെ പേരിൽ സഞ്ജുവിന് ഏറെ വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ചില മുൻ താരങ്ങളടക്കമുള്ളവരും അന്ന് അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. മെയ് 7-ന് ഹൈദരാബാദുമായി ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ നടന്ന കളിയിലായിരുന്നു സഞ്ജുവിൻ്റെ മണ്ടത്തരം. സഞ്ജുവിൻ്റെ മണ്ടത്തരം കാരണം ജയിക്കാൻ വരുന്ന മത്സരം റോയൽസ് 4 വിക്കറ്റിന് പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത റോയൽസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 214 റൺസ് എന്ന കൂറ്റൻ ടോട്ടൽ പടുത്തുയർത്തിയിരുന്നു. ഇത്രയും വലിയൊരു സ്കോർ മുമ്പൊരിക്കലും ഹൈദരാബാദ് ചേസ് ചെയ്ത് ജയിച്ചിട്ടുമില്ല. മറുപടിയിൽ ഓറഞ്ച് ആർമി വീറോടെ തന്നെ പൊരുതി. അവസാനത്തെ 2 ഓവറിൽ 5 വിക്കറ്റ് ബാക്കി നിൽക്കെ 41 റൺസായിരുന്നു ഹൈദരാബാദിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. റോയൽസ് ഏറെക്കുറെ വിജയമുറപ്പിച്ച മട്ടായിരുന്നു. പക്ഷേ 19-ാമത്തെ ഓവറിൽ സഞ്ജു വലിയൊരു മണ്ടത്തരം കാണിച്ചു. വെസ്റ്റ് ഇൻഡീസ് പേസർ ഒബേഡ് മക്കയ്ക്ക് ഓവർ ബാക്കിയുണ്ടായിട്ടും അദ്ദേഹം പേസർ കുൽദീപ് യാദവിനെ പരീക്ഷിക്കുകയായിരുന്നു. ഇത് ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു. ക്രീസിലുണ്ടായിരുന്ന ഗ്ലെൻ ഫിലിപ്സും അബ്ദുൾ സമാദും ചേർന്ന് 24 റൺസാണ് ഓവറിൽ വാരിക്കൂട്ടിയത്. ആദ്യത്തെ ബോളിൽ സിക്സർ അടിച്ചാണ് കുൽദീപിനെ ഫിലിപ്സ് വരവേറ്റത്. തുടർന്നുള്ള 2 ബോളുകളും സിക്സറിലേക്ക് പറത്തിയ ഫിലിപ്സ് റോയൽസിനെയും സഞ്ജുവിനെയും ശരിക്കും ഞെട്ടിച്ചു. നാലാമത്തെ ബോൾ ബൗണ്ടറിയും കടന്നു. അഞ്ചാമത്തെ ബോളിൽ ഫിലിപ്സിനെ കുൽദീപ് പുറത്താക്കിയെങ്കിലും അപ്പോഴേക്കും 22 റൺസ് അക്കൗണ്ടിലേക്ക് വന്നിരുന്നു. അവസാന ബോളിൽ ഡബിൾ എടുത്ത് മാർക്കോ യാൻസൺ ടീം സ്കോറിലേക്ക് 2 റൺസും കൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതോടെ അവസാന ഓവർ എറിഞ്ഞ സന്ദീപ് ശർമ്മയ്ക്ക് പ്രതിരോധിക്കേണ്ടിയിരുന്നത് 15 റൺസായിരുന്നു. ഒന്നാമത്തെ ബോളിൽ സമദ് സിക്സ് അടിച്ചെങ്കിലും ബാക്കിയുള്ള ബോളുകളിൽ ഫോറോ സിക്സറോ വഴങ്ങിയില്ല. അവസാന ബോളിൽ ജയിക്കാൻ വേണ്ടത് 5 റൺസായിരുന്നു. സന്ദീപ് റണ്ണൊന്നും വഴങ്ങിയില്ലെങ്കിലും പിന്നാലെ അമ്പയർ നോ ബോൾ കോൾ, തുടർന്ന് ഫ്രീ ഹിറ്റും. ഈ ബോൾ സിക്സറിലേക്ക് പറത്തി സമദ് ഹൈദരാബാദിന് 4 വിക്കറ്റിന് നാടകീയ ജയവും സമ്മാനിച്ചു. ഈ കളി ജയിച്ചിരുന്നെങ്കിൽ റോയൽസിന് പ്ലേ ഓഫിലേക്കും കടക്കാമായിരുന്നു. ഒരു ജയം മാത്രം അകലെയാണ് അവർക്ക് പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. മുൻ താരം മുഹമ്മദ് കൈഫ് രൂക്ഷമായാണ് ഹൈദരാബാദിനെതിരെ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി വിമർശിച്ചത്. ദയനീയ ക്യാപ്റ്റൻസിയാണിത്. ബോധം നഷ്ടമായാണ് അദ്ദേഹം കുൽദീപ് യാദവിന് 19-ാം ഓവർ നൽകിയത്. ഒബേഡ് മക്കയ്ക്കാണ് അത് ലഭിക്കേണ്ടിയിരുന്നത്. ഈ മണ്ടത്തരം SRSന് അനുകൂലമായി കാര്യങ്ങൾ മാറ്റിയതായും കൈഫ് തുറന്നടിച്ചു.